Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ആയിട്ടാണ്. Come on. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഡെർമാക്കോൻ്റെ ഫേസ് മോയ്സ്ചറൈസറാണ്. നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇത് ഡേ ആൻഡ് നൈറ്റ് മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓയിൽ ഫ്രീ ആണ്, ഡെയിലി മോയ്സ്ചറൈസറാണ്, അടിപൊളി മോയ്സ്ചറൈസറാണ്. ഡെർമാക്കോൻ്റെ എല്ലാ പ്രൊഡക്ട്സും നല്ല തന്നെയാണ്. അടുത്തായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു ബി ബി ക്രീമാണ്. എൻ ബൈ എൻ വൈ ബിയുടെ ആണ് B B cream. S P F fifteen ആണിത്. ഇതിൻ്റെ ഷെയ്ഡെന്ന് പറയുന്നത് ഇതിൻ്റെ ഷെയ്ഡെന്ന് പറയുന്നത് വൈറ്റ് ഫഡ്ജാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ബി ബി ക്രീമാണ് ഇത്. നമുക്ക് നമുക്ക് ഹൈ കവറേജ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു മീഡിയം കവറേജുള്ള ബി ബി ക്രീമാണ് എൻ വൈ ബിയുടെ. ഞാനിത് പർപ്പിളെന്ന ഓഫർ പ്രൈസിൽ വാങ്ങിച്ചതാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു സിക്സ് മന്ത്സായി. നല്ലൊരു ബി ബി ക്രീമാണ്. ഡെയിലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് ബ്ലെൻഡ് ആവും, അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഞാൻ ഒരു ടാൽക്കം പൗഡറാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് കുട്ടിക്കൂറൻ്റെ പൗഡറാണ്. പക്ഷേ ഇതിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ടാൽക്കം പൗഡർ ഈ ഒരു പൗഡർ ഞാൻ യൂസ് ചെയ്തത്. ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു ഫേസിൽ ഞാൻ പൗഡറും കൂടി അപ്ലൈ ചെയ്തു. നമ്മൾ സിമ്പിളായിട്ട് ഡെയിലി നമ്മൾ ഓഫീസിലും അതേപോലെ കോളേജിലൊക്കെ പോകാൻ പറ്റിയ ഒരു ലുക്കാണ്. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഐലൈനറാണ്. എല്ലാ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവുന്ന കുറേ കാലങ്ങളായിട്ട് എൻ്റെ കൂടെ എന്നെ വിട്ടുമാറാത്ത ഹൈടെക്സിൻ്റെ ഐലൈനറാണ്. ആക്ച്വലി ഈ ഐലൈനർ എൻ്റെ അടുത്ത് തീർന്നു പോയിരിക്കുകയാണ്, അത് കഴിഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് ഐലൈനർ വാങ്ങണം. പക്ഷേ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ ഈ ഒരു ഐലൈനർ ഇടുന്നത്. അത് മാത്രമല്ല, ഹൈടെക്സിൻ്റെ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു ഐലൈനറാണ്. ഇതിനൊന്ന് മാറ്റി പിടിച്ച് നോക്കണം. പിന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ് കളേഴ്സുള്ള ഐലൈനേഴ്സ് ഉണ്ട്. അതൊന്ന് അതൊന്ന് ടെസ്റ്റ് ഒരു ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് I liner ഇത്ര വൃത്തിയായിട്ട് എഴുതുന്നതെന്ന്. ഞാൻ ഡെയിലി ഐലൈനർ എഴുതുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയ റിസ്ക് ആയിട്ടോ എനിക്ക് ടൈം എടുത്തിട്ട് ചെയ്യുന്ന പ്രോസസ്സൊന്നും അല്ല. ഞാൻ chumma അങ്ങനെ എഴുതുന്നു അത്രമാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ ഇത് ഭയങ്കരമായിട്ട് പ്രൊഫഷണലായിട്ട് എഴുതുന്നൊന്നുമല്ല. അപ്പോൾ എൻ്റെ സിമ്പിളായിട്ടുള്ള daily make-up റുട്ടീനിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് eye eye makeup. Eye makeup ഒന്നും പറയണില്ല, ജസ്റ്റ് ഒരു ഐലൈനർ. അപ്പോൾ ഒരുവിധം തട്ടിക്കൂട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. നമ്മുടെ മേക്കപ്പിൽ നമ്മൾ എടുത്ത് കാണിക്കുന്ന ഒന്ന് തന്നെയാണ് ലിപ്സ്റ്റിക്ക്. അത് ക്യൂബ്സ് ആൻഡ് ലാഷസിൻ്റെ ഒരു ഫൈൻ വൺ ലിപ്സ്റ്റിക്കാണ്. ഇത് അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അതിലൊരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഏറ്റവും കൂടുതൽ ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ്. ഭയങ്കരമായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. പെട്ടെന്ന് ഡ്രൈ ആവില്ല, അതെനിക്കൊരു തോന്നിയിട്ടുണ്ട്. മാറ്റിൻ്റെ ലിപ്സ്റ്റിക് ആയതുകൊണ്ട് മാറ്റിന് മാറ്റാണ് ഇതിൻ്റെ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയിട്ടൊരു ഫീലൊന്നുമില്ല. പക്ഷെ നല്ലൊരു ലിപ്സ്റ്റിക് തന്നെയാണ്.
അപ്പോൾ ഇതാണ് ഡെയിലി ഞാൻ ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുന്നത്. വലുതായിട്ടൊന്നുമില്ല, ഇത് അഫോർഡബിൾ ആണ് ഇതിലെല്ലാ പ്രൈസും. പിന്നെ ഇതിലെല്ലാം ഇത് മൂന്ന് പ്രോഡക്റ്റ്സും ഞാൻ വാങ്ങിച്ചത് പേർപ്പിളിൽ നിന്നാണ്. പേർപ്പിൾ ഒരുപാട് സെയിലുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇന്ന് പൊട്ട് വയ്ക്കുന്നത് ഐലൈനർ കൊണ്ട് തന്നെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പൊട്ടൊന്നും തപ്പിയെടുക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഒന്നാമത്. പിന്നെ ഒരു ഇയർ റിങ്സ് ആണ്. ഇതെന്റെ സത്യം പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇയർ റിങ്സ് ആണ്. ഞാൻ എന്റെ വീട്ടിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊക്കെ തപ്പി കണ്ടെത്തിയ ഒന്നാണിത്. എന്റെ പഴയ മേക്കപ്പ് ബോക്സിൽ നിന്ന് എനിക്ക് കിട്ടിയതാണിത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഡെയിലി ആയിട്ട് ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫൈനലായിട്ട് ഇത് തന്നെ ഞാൻ എവിടേക്കും പോകാൻ വേണ്ടി ഒരുങ്ങിയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. See you, bye.